നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം അമ്പരപ്പിലാഴ്ത്തി Gulf ഇൽ ഇനി ഉത്സവ നാളുകളാണ് വരാൻ പോകുന്നത്. Qatar ലോകകപ്പ് ഫുട്ബോൾ മാമാങ്കം ഇതാ എത്തുന്നു. ഫുട്ബോൾ കാണാൻ എത്തുന്നവർക്ക് ഉഗ്രൻ പ്രഖ്യാപനവുമായി UAE രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലെത്തുന്നവർക്ക് മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസ പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE. ഹയാ കാർഡ് കൈവശമുള്ളവർക്കാണ് 90 ദിവസത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസ ലഭിക്കുക. പിന്നീട് ആവശ്യമെങ്കിൽ 90 ദിവസം കൂടി ദീർഘിപ്പിക്കുകയും ചെയ്യാം. Qatar ഇലേക്കുള്ള പ്രവേശന പാസാണ് ഹയാ കാർഡ്. നവംബർ 1 മുതൽ വിസയ്ക്കായി അപേക്ഷിച്ചു തുടങ്ങാമെന്നും UAE സർക്കാർ അറിയിച്ചു. ഒറ്റത്തവണ വിസ ഫീസ് 100 ദിർഹമായി കുറച്ചിട്ടുണ്ട്. www.icp.government.ae എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. വെബ്സൈറ്റിലെ സ്മാർട്ട് channel ഇൽ പബ്ലിക് സർവീസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് ഹയാ കാർഡ് ഹോൾഡേഴ്സിൽ ക്ലിക്ക് ചെയ്താണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതേസമയം Qatar ഇൽ ഈ വർഷം നടക്കാനിരിക്കുന്ന ഫുട്ബോൾ ലോകകപ്പിന്റെ കാലയളവിൽ പ്രവാസികൾക്ക് രാജ്യത്തേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുമെന്നുള്ള പ്രചാരണം തെറ്റെന്ന് അധികൃതർ. Supreme Committee for Delivery and Legacy ഔദ്യോഗിക വക്താവ് ഖാലിദ് അൽ നാമയാണ് ഇക്കാര്യം വ്യക്തമാക്കിയതെന്ന് Qatar ഇലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Qatar ഇലുള്ളവരെല്ലാം ഫുട്ബോൾ ലോകകപ്പ് കാണാനെത്തണമെന്നാണ് ആഗ്രഹം. ഇക്കാലയളവിൽ യാത്രകൾ ഒഴിവാക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് യാത്രാ വിലക്കുകൾ ഏർപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള പ്രചാരണം തീർത്തും തെറ്റാണ്. Qatar ടിവിക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിലാണ് ഖാലിദ് അൽ നാമ ഇക്കാര്യം വ്യക്തമാക്കിയത്. Qatar ഇലെ 8 വേദികളിലായി ഈ വർഷം നവംബർ 21 മുതൽ ഡിസംബർ 18 വരെയാണ് ലോകകപ്പ് മത്സരങ്ങൾ. കൂടാതെ Qatar ഇൽ ലോകകപ്പ് കാലയളവിൽ സ്കൂളുകൾക്ക് അർദ്ധവാർഷിക അവധി പ്രഖ്യാപിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. ഈ വർഷം നവംബർ 20 മുതൽ ഡിസംബർ 22 വരെയാണ് അവധി. നവംബർ 21 മുതൽ ഡിസംബർ 18 വരെയാണ് ലോകകപ്പ് മത്സരങ്ങൾ നടക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.